നബ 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 വാ. നമ്മുടെ ചിഹ്നം. ഹായ്. നബ നബ നബ. ഏ? ഏതിന്? ആ, ഞാൻ ഇവർക്ക് കുറേ ഫോട്ടോ എടുത്തല്ലേ, ഞങ്ങൾ എടുക്കുന്നീ.
വായിക്കല്ല.
എവിടെ പോയി?
വീട്ടിൽ ഗുളിക കഴിക്കാൻ.
എവിടെ എടുത്തുള്ളൂ? എവിടെ?
പള്ളിയോട്ട് പത്തിന് നടക്കും.
ഏ.
പള്ളിയോട് തിരിയത്തില്ലേ?
ഓ ഓ.
എന്താ?
ഇല്ല, കുത്തിയിട്ടുണ്ട്, ഇല്ല, ഇല്ല.
നല്ല ചൂടുണ്ടല്ലേ?
ആ, ഇവിടെ അവിടെ ഭയങ്കര ഇവിടെ വണ്ടിയിലുണ്ടായിരുന്നു, സ്കൂട്ടറിലൊക്കെ ആയിരുന്നു ഇവിടെ.
ഏ, ഇപ്പുറത്തിട്ടാ മതിയായിരുന്നു. ഇങ്ങോട്ട് പതുക്കെ വേണമെങ്കിൽ സൈഡ് നിൽക്കട്ടോ, വേണമെങ്കിൽ തണൽ കിട്ടും. അബു, അസ്സലാമലൈക്കും. ഞങ്ങൾ കൊല്ലത്തിന്, കൊല്ലം. ഏതാ കൊല്ലത്ത് മാങ്ങ അയച്ചെടുക്കണ്ട മാമല്.
അതിന്റെ
മാങ്ങ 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 ഉണ്ടോ ലൈവായിട്ട്? ഇത് പഴുത്തല്ലാന്നുണ്ട്, ഇതിന്റെ കളർ എങ്ങനെയാന്നുണ്ടല്ലേ?
വണ്ടി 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 പെർമിറ്റ് എടുക്കാൻ ഒരു മണിക്കൂർ മുന്നേ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഞങ്ങള്
വിളിച്ചിട്ടില്ല. എടുത്തോ ചോദിക്കട്ടെ. എടുത്ത് കയറ്റാൻ പറ്റില്ല.
ഇവിടെ
നോക്കട്ടെ.
ഒരു വിരുന്നുണ്ടായിരുന്നു. ആ പരിപാടിയിലാ. നല്ല രസമുള്ള മാങ്ങ അല്ലേ? പ്രേമചന്ദ്രന്റെ സ്ഥലം.
ഏയ്, അതിലെ സാധനങ്ങളൊന്നും ഇറക്കിയിട്ടില്ല കേട്ടോ.
ആ ഇറക്കണ മറക്കണ്ട, മറ.
മറക്കരുത്. വീട്ടിലൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ
അത്രയും പറഞ്ഞു.
വേണ്ട, മാങ്ങണ്ട. മാങ്ങ മാങ്ങ മാങ്ങ. Muthumani hi, thank you. ചെറിയൊരു വിരുന്നുണ്ടെന്ന്. സ്മാർട്ട് മുത്തുമണികൾ. ഇതിന്റെ കൊമ്പ് ബഡ്ഡി പിടിക്കോ?
എനിക്കറിയില്ല. ഇത് എന്നിട്ട് വാങ്ങി. അല്ല, ഞാനൊരു സ്പെഷ്യൽ പെർമിറ്റ് തന്നിട്ടായിരുന്നു. എടുത്താ.
ഡീറ്റെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതില് ഒരാളുടെ പേരും കൂടി
ആ, കല്യാണ വിരുന്നല്ലേ? കല്യാണ വിരുന്നാണ്.
അജയൻ, അജയൻ.
രണ്ടാഴ്ചയായിട്ട് നല്ല തീറ്റ തന്നെയാണ്, വിരുന്ന് തന്നെയാണ്.
ഒരു അതെ, അപ്പൊ അത് അടിച്ചു പോയി. പെർമിറ്റ് അടിച്ചോ?
വേറെന്താണ് വിശേഷങ്ങള്? ഇൻഷാല്ല അടുത്ത ആഴ്ച.
ആ, ഒരു പേരും കൂടി ഞാൻ എനിക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. അജയൻ എന്ന് പറഞ്ഞിട്ട്.
മഴയുണ്ട്, എന്നാ ചൂടും ഉണ്ട് കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് കുഴപ്പമില്ല, പക്ഷെ ബാക്കിയുള്ള സമയത്ത് ചൂട് തന്നെ.
ആ, അപ്പൊ ആ പേരും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് എനിക്ക് PDF ഒന്ന് അയക്കിട്ടാ. ഇപ്പൊ അയക്കോ? ഹലോ. ആ, അപ്പൊ ഒന്ന് അയച്ച് ഇപ്പൊ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടന്നേനെ.
കൊല്ലം, കൊല്ലം.
ഒന്ന് നോക്ക്.
എന്തൊരു ഒഴിയൂരെന്നല്ലേ സ്ഥലത്തിന്റെ പേര്?
ആ.
ഒഴിയൂരല്ലേ?
ആ, ഓക്കെ. ഈ പേരും കൂടി ഒന്ന് ആഡ് ചെയ്തോ.
ഒരിയൂർ, ഒയ്യൂര് അല്ലേ? ഓ, ഒയ്യൂര്, ഒയ്യൂര്, ഒയ്യൂര്. ഷാജി എന്തിടാ?
ഈ സിദ്ധിയാ എല്ലാത്തിന്റെ ഇടയിൽ.